അസ്സലാമു അലൈക്കും. Life Fashionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല കോട്ടൺ മാക്സിൻ്റെ കളക്ഷനാണ് കേട്ടോ. അജ്രക്ക് പ്രിൻറ്റിൽ വരുന്ന കോട്ടൺ മാക്സിയാണ്. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. ഷിബ് വരുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ വർക്ക് കണ്ടില്ലേ, നെക്കിൻ്റെ വർക്ക് നല്ല പ്രിൻ്റാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇതിൻ്റെ കയ്യ് വലിയ ഇറക്കമൊന്നുമില്ല കേട്ടോ, സാധാ ഒരു ഇറക്കേ ഉള്ളൂ. എത്രയാണ് ഞാൻ പറഞ്ഞുതരാം നോക്കിയിട്ട്. ഒരു 9.5 വരുന്നുള്ളൂ കേട്ടോ കയ്യ്. ഇതിൻ്റെ വീതി 25, നല്ല വീതി ഉണ്ട് കേട്ടോ. അത് 25.5 വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ വീതി. ലെങ്ത്ത് എത്രയാണെന്ന് കൂടി നോക്കിയിട്ട് പറഞ്ഞുതരാം. 55 കേട്ടോ, 55-ൽ കൂടുതലുണ്ട് പിന്നെ ലെങ്ത്ത്. ഒരു പ്രിൻ്റ് വരുന്നത് ഇത് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉള്ള നല്ല തുണിയിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 270 ആണ്. അതിൻ്റെ കളർ ചേഞ്ചാണിത്, മെറൂണ്. 56 സൈസ് കൊടുത്തിട്ടുണ്ട്. 55-ൽ കൂടുതലുണ്ട്, 56 തികയൂല കേട്ടോ. വീതിയൊക്കെ നല്ല മാക്സി തന്നെയാണ്. 25ഒക്കെ വീതി വരുന്നുണ്ട് ഒന്നത്. പിന്നെ ഇത്ര കട്ടി ഉണ്ടാവില്ല കേട്ടോ ഈ മാക്സി. ഇപ്പം നമ്മൾ കാണിച്ചില്ലേ 3 മാക്സി, അതിൻ്റെ അത്ര തന്നെ കട്ടില്ല ഈ തുണി. അപ്പോൾ ഒരു 10 രൂപ കമ്മി ഉണ്ടാവും ഇതിന്. ഇതിന് 260 വരുന്നത്. ആദ്യം കാണിച്ചത് 270 ആണ്. അതിൻ്റെ കളർ ചേഞ്ച് ഗ്രീന്. തുണിയുടെ മാറ്റത്തിനനുസരിച്ചാണ് റേറ്റ് വരിക കേട്ടോ. നല്ല തുണിയാകുമ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് ഉണ്ടാവും. പിന്നെ ഇതിലൊരു മെറൂണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആവശ്യമുള്ളവർ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ്.